ഞങ്ങളുടെ ഏറ്റവും പുതിയ വർക്കാണ് ഇതിപ്പോൾ. ഒരു ഓഫീസിനകത്ത് അക്കൗണ്ട് സെക്ഷനും മാനേജ്മെൻറ്റ് സെക്ഷനായിട്ട് രണ്ട് ഭാഗം. അപ്പോൾ അത് ചില സമയങ്ങളിലേക്ക് ഫോൾഡബിൾ ആക്കണം, മീറ്റിങ്ങും കാര്യങ്ങളും വരുമ്പോൾ അതിനു വേണ്ടി ഒരു ഫോൾഡബിൾ ഡോർ ചെയ്താണ്. എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളെ ഓപ്പണിങ്. ഓക്കെ, ഇത് നമ്മളെ folding ടൈപ്പാണ്. വളരെ സിമ്പിളാണ് ഈ സാധനം കൊണ്ടുപോക്ക്. ഇത്ര സൗകര്യങ്ങൾ ഇവർക്ക് കിട്ടും. മാസം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു മാസത്തിലൊരിക്കലേ ഇത് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇത് വീണ്ടും സിമ്പിളായിട്ട് നമുക്ക് എന്താക്കാം, ഇതിൻ്റെ പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിന് ഓരോ ടവർ ബോൾട്ട് വെക്കണമെങ്കിൽ വെക്കാം, പാർട്ടി വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം സ്ട്രോങ് ആയി. ഇനിയുണ്ടോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. Okay, thank you,
Okay.
thank you.